യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് കേരളത്തിന് സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ച് റെയിൽവേ. ഓഗസ്റ്റ് മൂന്ന്, നാല് തീയതികളിലാണ് മംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും തിരിച്ചും സർവീസ് നടത്തുക. മംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ വരെയാണ് സ്പെഷ്യൽ സർവീസ്. ശനിയാഴ്ച രാത്രി ഏഴ് മുപ്പതിന് മംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് കൊച്ചുവേളിയിൽ എത്തിച്ചേരും. ഓഗസ്റ്റ് നാലാം തീയതി ഞായറാഴ്ചയാണ് മടക്കയാത്ര. വൈകുന്നേരം ആറ് നാൽപ്പതിന് കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിയോടെ മംഗളൂരുവിൽ എത്തിച്ചേരും. മലബാർ മേഖലയിലേക്കും തെക്കൻ കേരളത്തിലേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നവർക്ക് ഫലപ്രദമായി ഉപയോഗിക്കത്തക്ക രീതിയിലാണ് സ്പെഷ്യൽ സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. എട്ട് സ്ലീപ്പർ കോച്ചുകളും ഏഴ് സെക്കൻഡ് ക്ലാസ് ജനറൽ കോച്ചുകളുമാകും ട്രെയിൻ യാത്രക്കാർക്കായി ഉണ്ടാകുക. എ സി കോച്ചുകൾ ഉണ്ടായിരിക്കില്ല. മംഗളൂരു, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, കണ്ണൂർ, തലശ്ശേരി, കോഴിക്കോട്, തിരൂർ, ഷൊർണൂർ, തൃശൂർ, ആലുവ, എറണാകുളം ജംഗ്ഷൻ, ആലപ്പുഴ, കായംകുളം, കൊല്ലം, കൊച്ചുവേളി എന്നിവിടങ്ങളിലാണ് സ്പെഷ്യൽ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. വാരാന്ത്യങ്ങളിൽ മലബാറിലേക്കും തിരിച്ചും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ദിവസേന മൂന്ന് ട്രെയിനുകൾ തിരുവനന്തപുരത്ത് നിന്ന് മംഗളൂരുവിലേക്കും തിരിച്ചും സർവീസ് നടത്തുന്നുണ്ടെങ്കിലും അവധി ദിവസങ്ങളിൽ ഇത് പര്യാപ്തമല്ല. അതിനിടെ തിരുവനന്തപുരം നാഗർകോവിൽ പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി നേമം ടെർമിനലിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ മുന്നേറുന്നു. ടെർമിനൽ പൂർത്തിയാകുന്നതോടെ തമ്പാനൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ ഉപഗ്രഹ സ്റ്റേഷനായി നേമം മാറും. എഴുപത്തിയെട്ട് കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നിലവിൽ നേമത്ത് നടക്കുന്നത്. നിലവിലെ സ്റ്റേഷൻ മന്ദിരം പൊളിച്ച് പുതിയത് പണിയും. രണ്ട് പുതിയ പ്ലാറ്റ്ഫോം കൂടി വരുന്നതോടെ ആകെ നാല് പ്ലാറ്റ്ഫോമുകളാകും. പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിച്ച അണ്ടർഗ്രൗണ്ട് പാതയുണ്ടാകും. സ്റ്റേഷൻ എതിർവശത്തായി അറുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിലാണ് കോച്ചുകൾ കൊണ്ടിട്ട് പണിയുന്നതിനും ഷണ്ടിങ്ങിനുമുള്ള പിറ്റ് ലൈൻ നിർമ്മിക്കുന്നത്. സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ നടക്കുന്ന ഷണ്ടിംഗ് ജോലികൾ ഇവിടേക്ക് മാറ്റുകയാണ് ലക്ഷ്യം. ഭാവിയിൽ കൂടുതൽ ട്രെയിനുകൾ ഇവിടെ നിന്ന് പുറപ്പെടുകയും യാത്ര അവസാനിപ്പിക്കുകയും ചെയ്യും. റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുകൂടി കരമന കളിയിക്കാവിള ദേശീയപാതയിൽ നിന്ന് കാട്ടാക്കടയിലേക്ക് പോകുന്ന റോഡിലെ പാലം പൊളിച്ച് മൂന്നിരട്ടി നീളത്തിൽ പുതിയ പാലം നിർമ്മിക്കും. പാലത്തിന്റെ പൈലിംഗ് പൂർത്തിയായി. പാലത്തിനോട് ചേർന്നുള്ള കനാൽ പാലവും പൊളിക്കും. ദേശീയപാതയിൽ നേമം സ്കൂളിന് തൊട്ടടുത്തുകൂടി ടെർമിനലിലേക്ക് പുതിയ ഫ്ളൈ ഓവർ നിർമ്മിക്കും. രണ്ടു വർഷത്തിനുള്ളിൽ നേമം ടെർമിനൽ കമ്മീഷൻ ചെയ്യാനാകുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. പാത ഇരട്ടിപ്പിക്കൽ പണികൾ പിന്നെയും വൈകിയേക്കും. നാഗർകോവിൽ വരെ ലൈൻ കടന്നുപോകുന്നിടത്ത് മൂന്ന് തുരങ്കങ്ങളും നിരവധി പാലങ്ങളും പൊളിച്ചു പണിയണം. പതിനാറ് ലൈനുകളാണ് നേമത്ത് നിർമ്മിക്കാൻ റെയിൽവേ ഉന്നമിടുന്നത്. വിഴിഞ്ഞം തുറമുഖം സജീവമാകുന്നതോടെ നേമം ഭാവിയിൽ തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനാകും. അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രവർത്തനങ്ങൾ, സാങ്കേതികവിദ്യ, ഉപഭോക്തൃ കേന്ദ്രീകൃത സംവിധാനങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുക ലക്ഷ്യം വെച്ചുള്ള വിപുലമായ സംരംഭങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് റെയിൽവേ മേഖലയിലെ പുരോഗതി നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ ലൈനുകൾ, ട്രാക്കുകൾ, സ്റ്റേഷനുകൾ എന്നിവയുടെ നിർമ്മാണത്തിലൂടെ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യം നവീകരിക്കുന്നത് ഈ മേഖലയിലെ ശേഷി, വിശ്വാസ്യത, സുരക്ഷ എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. അതിവേഗ റെയിൽപാതകളുടെ വികസനം, ട്രാക്കുകളുടെ വൈദ്യുതീകരണം, ആധുനിക സിഗ്നലിംഗ് സംവിധാനങ്ങൾ സ്ഥാപിക്കൽ എന്നിവയും റെയിൽവേ മേഖലയിലെ സമഗ്രമായ പുരോഗതിക്ക് അനിവാര്യമാണ്. കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരം വിവിധ മേഖലകളിൽ വൈവിധ്യമാർന്ന വികസന സംരംഭങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. നഗരത്തിലെ ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങൾക്കും അവയെ ബന്ധിപ്പിക്കലിനും തിരുവനന്തപുരത്തെ റെയിൽവേ വികസനം പ്രാധാന്യമർഹിക്കുന്നു. അതിനിടെ സാധാരണക്കാരായ ട്രെയിൻ യാത്രക്കാർക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്ന വന്ദേ മെട്രോയുടെ പരീക്ഷണ ഓട്ടം ഇന്ന് നടക്കും. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന വന്ദേ മെട്രോ ചെന്നൈ കാട്പാടി റൂട്ടിലാണ് പരീക്ഷണം ഓട്ടം നടത്തുന്നത്. പന്ത്രണ്ട് കോച്ചുകളുള്ള വന്ദേ മെട്രോയുടെ പരീക്ഷണ ഓട്ടവും കേരളം പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. News desk Keralakaumudi.